നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മന്ത്രവാദം, ആഭിചാരം, ഭാവി പ്രവചനം എന്നിവയുടെ മറവിൽ പൗരന്മാരിൽ നിന്ന് വലിയ തുക തട്ടിയെടുത്ത സ്വദേശി വനിതയെ കുവൈത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ക്രിമിനൽ അന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കൽ, മന്ത്രവാദം, ഭാഗ്യം കൊണ്ടുവരികൽ, ആഗ്രഹങ്ങൾ പൂർത്തിയാക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ കഴിവുണ്ടെന്ന് പറഞ്ഞ് ഇരകളെ കബളിപ്പിച്ച് വനിത പണം തട്ടിയെടുത്തുവെന്ന രഹസ്യ വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ദീർഘകാലം ഒമാനിൽ പ്രവാസിയായിരുന്ന ആലപ്പുഴ സ്വദേശി മരിച്ചു. വളവനാട് തെക്കേക്കുറിയിൽ തിലകനാണ് മരിച്ചത്. കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുറച്ചു നാളായി ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു മരണം. പ്രവാസ ജീവിതത്തിൽ മസ്കറ്റിലെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന തിലകൻ മലയാളം മിഷൻ ഒമാൻ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. ആഗോള സുരക്ഷാ റാങ്കിങ്ങിൽ gulf രാജ്യങ്ങളുടെ മുന്നേറ്റം തുടരുന്നു. ലോകത്തിലെ ആദ്യ 10 സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ 7ഉം gulf രാജ്യങ്ങളിലാണ്. ഇതിൽ തന്നെ UAEക്കാണ് ആധിപത്യം. അബുദാബിയും അജ്മാനും യഥാക്രമം 1ഉം 2ഉം സ്ഥാനത്തെത്തി. ദുബായ്, റാസൽ ഖൈമ, ഷാർജ നഗരങ്ങളും ആദ്യ 10-ലുണ്ട്. നബിദിനം പ്രമാണിച്ച് കുവൈത്തിൽ ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചു. 2025 സെപ്റ്റംബർ 4 വ്യാഴാഴ്ച എല്ലാ മന്ത്രാലയങ്ങൾക്കും സർക്കാർ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചതായി മന്ത്രിസഭ അറിയിച്ചു. ഔദ്യോഗിക പ്രവൃത്തി ദിവസം സെപ്റ്റംബർ 7 ഞായറാഴ്ച മുതൽ പുനരാരംഭിക്കും. പ്രത്യേക സ്വഭാവമുള്ള സേവന സ്ഥാപനങ്ങളുടെ അവധി ദിന ക്രമീകരണം ബന്ധപ്പെട്ട അധികാരികളുടെ അറിയിപ്പോടെ പൊതുതാൽപര്യം പരിഗണിച്ച് അവരവരുടെ സംവിധാന പ്രകാരം തീരുമാനിക്കാമെന്നും മന്ത്രിസഭ വ്യക്തമാക്കി. ഒമാനിലെ എല്ലാ ടെലികമ്മ്യൂണിക്കേഷൻ ദാതാക്കളും മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സേവനം താൽക്കാലികമായി നിർത്തിവെച്ചതായി ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച മുതൽ പ്രഖ്യാപിച്ചു. ഒമാനിൽ മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സേവനം താൽക്കാലികമായി നിർത്തിവെച്ചതായി ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അറിയിക്കുകയായിരുന്നു. മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അയക്കൂറയ്ക്ക് ബഹ്റൈനിൽ 2 മാസത്തെ നിരോധനം. സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് തീരുമാനപ്രകാരം ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെയാണ് നിരോധനം നിലവിൽ വരിക. ഈ കാലയളവിൽ വല ഉപയോഗിച്ച് ഇതിനെ പിടിക്കുന്നതും വിപണികളിലും പൊതുസ്ഥലങ്ങളിലും വിൽക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനും വിലക്കുണ്ട്. കുവൈത്തിലെ അഹ്മദിയ, ഫർവാനിയ ഗവർണറേറ്റുകളിലെ വിവിധ ഭാഗങ്ങളിൽ വിഷമദ്യം കഴിച്ച 10 പ്രവാസികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി സുരക്ഷാ വിഭാഗം സ്ഥിരീകരിച്ചു. മരിച്ചവരുടെയോ ചികിത്സയിൽ കഴിയുന്നവരുടെയോ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരാണ് ദുരന്തത്തിനിരയായതെന്നാണ് വിവരം. UAE 5 മാസം പ്രായമുള്ള കുഞ്ഞിന് വിജയകരമായി കരൾ മാറ്റിവെച്ചു. ഇതോടെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കരൾ സ്വീകർത്താവായി 5 മാസം പ്രായമുള്ള അഹമ്മദ് യഹിയ മാറി. ഗുരുതര ജനിതക രോഗത്തെ തുടർന്ന് നടത്തിയ കരൾമാറ്റ ശസ്ത്രക്രിയ അബുദാബിയിലെ ബുർജിൽ മെഡിക്കൽ സിറ്റിയിൽ വിജയകരമായി പൂർത്തിയാക്കിയായിരുന്നു. UAE സ്വദേശികളായ യഹിയയുടെയും ഭാര്യ സൈനബ് അലിയാസിയുടെ മകൻ അഹമ്മദ് 5-ാം മാസത്തിലാണ് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ദുബായിലെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിൽ ലൈസൻസ് ഇല്ലാതെ നിയമവിരുദ്ധമായി വൈദ്യശാസ്ത്രം പരിശീലിപ്പിക്കുകയും സൗന്ദര്യവർദ്ധക നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്തതിന് 3 സ്ത്രീകളെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ പൊതുജന സുരക്ഷയ്ക്ക് ഗുരുതരമായ അപകട സാധ്യതകൾ ഉയർത്തുന്നുവെന്നും UAEയുടെ നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും അധികൃതർ പറഞ്ഞു. 10 പ്രവാസി തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ വിഷമദ്യ ദുരന്തത്തിൽ കുവൈത്ത് അധികൃതർ അന്വേഷണം ആരംഭിച്ചു. അതേസമയം ഇത് സംബന്ധിച്ച് സർക്കാർ ഔദ്യോഗിക സ്ഥിരീകരണമോ മരിച്ചവരുടെ പൗരത്വമോ വെളിപ്പെടുത്തിയിട്ടില്ല. 2 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് വിഷമദ്യം കഴിച്ച പ്രവാസികൾ മരണമടയുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.